അപ്പോൾ രണ്ട് കൊച്ചു കുട്ടികളാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു അവസരം നൽകുകയാണ് അവർക്ക്. അപ്പോൾ ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ല, ഈ ലാലേട്ടൻ പറഞ്ഞ പോലെ ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് ജഡ്ജസ് അത് എന്താ പറയുക, അതിനൊരു വിധി നിർണ്ണയം നടത്തേണ്ട കാര്യമില്ല.
അതിന് മാർക്കിടണ്ട.
നല്ലൊരു കയ്യടിയോടെ നമുക്ക് വരവേൽക്കാം. Ready, symphony welcome.
അല്ല, വീട്ടിൽ പറഞ്ഞിട്ടാണ് വന്നേക്കണ ഇവൻ?
അതെ
വീട്ടിൽ പറഞ്ഞിട്ടാണ് വന്നേക്കണ? ആണേ, എന്തോ സാധനം മേടിക്കാൻ പറഞ്ഞു വിട്ടാന്ന് തോന്നുന്നു നിങ്ങൾക്ക്.
ആണോ?
എന്താ രണ്ടുപേരും കോസ്റ്റ്യൂമൊക്കെ ഒരുപോലെ അങ്ങനെ സെറ്റാക്കിയതാണോ?
അതെ,
കോംബോ അല്ലേ?
ഏ
കോംബോ ചെയ്യാൻ അപ്പം
കോംബോയാ.
ഓ
ഒരേപോലത്തെ ഡ്രസ്സ് വേണ്ടേ?
കോംബോ കോംബോ. ആ ശരി.
അത് ശരി.
എന്താ പേരെന്താണ്?
ഏ
എൻ്റെ പേര് റയാൻ.
റയാൻ.
ആ, കൊല്ലം കണ്ണനല്ലൂർ.
റയാൻ്റെ വീട് കൊല്ലത്ത് എവിടെയാ? എവിടെ?
കണ്ണനല്ലൂർ.
കണ്ണാനെല്ലൂർ. എവിടെയാ?
പിന്നെ കൊല്ലത്ത് തന്നെ പത്തനാപുരം പട്ടാഴി.
പത്തനാപുരം.
ആ
പേരെന്താ?
സംഗീത് സംഗീത സ്ഥലം സംഗീത്.
സംഗീത്. ഓക്കെ, റയാനും സംഗീതും സിംഫണി.
എങ്ങനെയുണ്ട്? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു അവസരമാണ് ഇത്. ഒരുപാട് വലിയ ചേട്ടന്മാരിവിടെ വന്ന് പെർഫോം ചെയ്യാണ്. അപ്പം നിങ്ങളും ഒട്ടും താഴെ പോവാതെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യും.
ഓക്കെ,
റെഡിയല്ലേ?
റെഡി.
ഓക്കെ.
റെഡി?
തുടങ്ങാം.
ഓക്കെ,
ആ
അപ്പോൾ all the best.
Okay, all the best.
ആദ്യം തന്നെ പ്രകൃതിയിലെ ചില ശബ്ദങ്ങൾ. ആദ്യം കുയിൽ,
മയിലിൻ്റെ വോയിസ്,
കുതിര,
പോമറേനിയൻ ഡോഗ്,
അടുത്തതായി ഡോൾഫിൻ.
അതുപോലെ എരണ്ടയുടെ,
അടുത്തതായിട്ട് ബീറ്റ് ബോക്സിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നീയലിൻ്റെ ഫേമസ് ആയ ഒരു beat box.
Ladies and gentlemen, morning is new. Two months.
Beat box.
Let's go. Up, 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 up.
അതുപോലെ ബീറ്റ് ബോക്സിൽ അഞ്ച് വ്യത്യസ്തമായിട്ടുള്ള ശബ്ദം ഒരു ടൈമിന് വന്നാൽ എങ്ങനെ ഇരിക്കും നോക്കാം. ഫസ്റ്റ്, രണ്ട്, മൂന്ന്, നാല്. ഒന്നാമത്തെ ശബ്ദം.
അതുപോലെ തന്നെ ഒരു ഒരു അഞ്ച് വോയിസ് കൂടെ കേട്ട് നോക്കാം.
ഫൈവ്. അടുത്തതായി മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന സിനിമയിലെ ബീജിയം.
ദാവനന്ദേ വനന്ദാവനന്ദേ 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 ദാവനന്ദേ വനന്ദാവനന്ദേ വനന്ദാവനന്ദേ വനന്ദാവനന്ദേ.
അടുത്തതായിട്ട് ഒരു കോംബോ ബീറ്റ് ബോക്സിംഗ് ആണ്. ടും ടും ടും. അടുത്തതായിട്ട് മമ്മൂക്കയുടെ ഫേമസ് ആയ ഭീഷ്മപർവം എന്ന സിനിമയിലെ ബീജം.
വാ വാ എടാ മിടുക്കന്മാരെ,
എന്റെടാ എടാ, അതെ നിങ്ങൾ എന്താടാ മത്സരിക്കാണ്ടിരുന്നത്? ഏ
ഇതൊക്കെ എവിടെ നിന്നാടാ വരണേ?
ആ പ്രായത്തിന്റെ പരിധി അല്ലേ?
എടാ എത്ര വയസ്സുണ്ടടാ നിനക്ക്?
എത്ര വയസ്സായി ഇപ്പൊ? പതിനഞ്ച്. എൻ്റെ നീ പതിനഞ്ച് വയസ്സിൽ ഇതാണെങ്കിൽ നീ ഒരു പ്രായമാകുമ്പോൾ എന്തായിരിക്കും നിന്റെ ത്രോട്ടൊക്കെ നല്ല എന്താ പറയുക, നല്ല പ്രായപൂർത്തിയാകുന്നൊരു സമയം വരുമ്പോ.
എടാ നിന്റെ തൊണ്ട ഒന്ന് തരാമോ? എടാ ഒരു പ്രോഗ്രാം ഉണ്ട്, ഇവന്റെ തൊണ്ട ഒന്ന് കൊണ്ടുപോരുന്നു.
അതെ, നീ ഒന്ന് പഠിക്കാൻ വേണ്ടി കുറച്ച് ദിവസം എൻ്റെ കൂടെ നിൽക്കാമോ?
എൻ്റെ അമ്മേ, എവിടെന്നാ ഇതൊക്കെ വരണേ?
ഏ ഈ തൊണ്ട ഇതെങ്ങനെ എവിടുന്നൊക്കെ ഇത് വന്നേന്നൊക്കെ അറിയുമ്പോൾ ആകെ ഇത്രേ ഉള്ളൂ.
അഖിലേ കണ്ട
ഏ
എനിക്കറിയാം അവനെ.
ആണാ?
പിന്നെ
എന്നിട്ട് നീ എന്താ നന്നാവാഞ്ഞേ?
എന്നിട്ട്
അതല്ലേ ഞാൻ ഇവിടുത്തെ പേടിച്ച് പോകാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
ആണല്ലേ? അടുത്ത വർഷം നീ കളിക്കുന്ന ട്രൂപ്പിന്റെ പേര് ഞാൻ പറയട്ടെ, കൊച്ചിൻ ഗിന്നസ്. പ്രസാദേട്ടൻ പൊക്കി,
മനോജ് പൊക്കി.
പ്രസാദേട്ടൻ പൊക്കി. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ വരും, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇങ്ങോട്ടും വരും.
അപ്പൊ അപ്പൊ എന്തായാലും കുറെ ഗൾഫ് ഷോ കിട്ടും.
എന്നാലും മൂന്നാമത് എനിക്ക് കിട്ടും.
എനിക്ക് തോന്നുന്നത് മനഃപൂർവ്വം അവരെ മത്സരിപ്പിക്കാത്തതാണെന്ന് തോന്നുന്നു.
ആര്?
അവരെ രണ്ടുപേരെയും.
ആ അതെ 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 അതെ
എനിക്ക് ഇപ്പോഴേ അവർ സമ്മാനം മേടിച്ചോണ്ട് വീട്ടിൽ പോയാലേ.
അല്ല, ഇപ്പൊ ഇവ മത്സരിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ചെറിയൊരു ചങ്കിടിപ്പുണ്ടാകും, അതൊന്നും വേണ്ട.
അതെ.
ഇത് ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുത്തേ.
ചങ്കിടിപ്പല്ല വേണ്ടത്, ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ് വേണ്ടത്. കാരണം ഇത്രയും ചെറിയ പ്രായത്തിൽ ഇവർ ഇത്രയും പ്രാക്ടീസ്, നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു അല്ലേ? നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണോ വന്നേ?
പ്രാവശ്യം.
ഓ, അതിൻ്റെ അറിയാനുണ്ട്.
അത് നിങ്ങളുടെ പ്രാക്ടീസ്, നിങ്ങളുടെ ആ ഒരു കോമ്പോയിൽ കാണാം പ്രാക്ടീസ് ഗംഭീരമായിട്ട്.
ഞാൻ പ്രസാദണ്ണ, ഞാനിടയ്ക്ക് സ്കൂളിൽ അവൻ്റെ സ്കൂളിൽ ഫംഗ്ഷന് പോയി. ഞാനായിരുന്നു ഗസ്റ്റ്.
ഏ
ഗസ്റ്റ് പ്രസംഗമൊക്കെ കഴിഞ്ഞ് കയ്യടിയൊക്കെ മേടിച്ച് ഞാൻ കട്ടയ്ക്ക് നിൽക്കാൻ നേരത്തെ ഇവൻ മൈക്കും കൊണ്ട് കയറി വന്നിട്ടേ,
ഏ
അണ്ണാ ഇതേണ് അല്ല ഇതേണക്ക് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഇവ അവിടെ നിന്ന് തകർത്തു.
ഇപ്പോഴും നിന്റെ ശരിയായിട്ടില്ല, നീ അത് കാണിക്കണ്ട. ഏ അത് ശരി
ഞാൻ അവിടെ നിന്ന് വിയർത്ത്. എന്തൊരു പറയാൻ പറ്റും. അതാണ് അവൻ ഒരു സ്കൂളിൽ, അവൻ്റെ സ്കൂളിലെ ഫംഗ്ഷന് പോയതാ. ഞാൻ പറഞ്ഞ മോനെ എൻ്റെ മേഖല ഇതല്ലെന്ന് പറഞ്ഞ് വേറൊരു രീതി വഴിവെട്ടി ഇവനെ വേറൊരു കുഴി കൊണ്ട് ചാടിച്ച് തിളക്കി വിട്ടു.
ആണല്ലേ?
അവനറിയാം,
നീ ഒരു കാര്യം ചെയ്യ്, സിനിമയിൽ അഭിനയിച്ച് രക്ഷപ്പെടാൻ നോക്കല്ല, അല്ലാതെ ഇനി ഇങ്ങോട്ട് വരരുത്.
അത്രേ ഉള്ളൂ. അതല്ലേ അതല്ലേ സോഫയ്ക്കകത്ത് കയറിയിരിക്കണം, അങ്ങോട്ടില്ല.
Okay
okay, എന്തായാലും നിങ്ങൾ കൂടുതൽ പറഞ്ഞ് എല്ലാവർക്കും മനസ്സിലായി നിങ്ങൾ ഗംഭീര പെർഫോമേഴ്സ് ആണെന്ന്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ കേട്ടോ മക്കളെ.
okay, all the best, all the best.
തകർക്ക് എല്ലാവിധ ആശംസകളും.